ഓ, മഴയായിട്ട് ലേറ്റായി വന്നതാ. അപ്പം വഴി വെച്ച് ഒരു വണ്ടി വന്ന് നിർത്തി കയറിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ കയറ്റി കമ്പനിയുടെ മുമ്പിൽ കൊണ്ട് ഇറക്കി വിട്ടു. അതുകൊണ്ട്
Experiment Travel എക്സ്പീരിയൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പുതിയൊരു വീഡിയോ അല്ല, 2 വർഷം മുമ്പുള്ള വീഡിയോ ആണ്. അപ്പം ഇത് കോപ്പിറൈറ്റ് വന്നപ്പം ഞാൻ നൈസായിട്ട് റിമൂവ് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇപ്പം ഞാനത് ഓർത്തപ്പോഴാണ് പലരും ഇവിടുത്തെ അക്കോമഡേഷൻ്റെ ഡീറ്റെയിൽ ഒക്കെ ചോദിച്ചു. അപ്പം ഞാൻ ആദ്യം വന്നത്, ഇപ്പം ഞാൻ ഇന്ത്യക്ക് പുറത്ത് ആദ്യമായിട്ട് ജോലി ചെയ്തത് സ്ലോവാക്യ എന്ന് പറയുന്ന രാജ്യത്താണ്. അതാണ് എനിക്ക് ആദ്യമായിട്ട് വരാൻ പറ്റിയ ഒരു അവസരം കിട്ടിയ ഒരു രാജ്യമാണ് സ്ലോവാക്യ. അപ്പോൾ ആ സ്ലോവാക്യയിലെ മെയിൻ ടൗൺ എന്ന് പറഞ്ഞാൽ ബ്രാറ്റിസ്ലാവയാണ്. അത് കഴിഞ്ഞ് വരുന്ന സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ട്രണാവയാണ്. ആ ട്രണാവയിലെ പൊറോണ്ടോ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്, സാവർ പൊറോണ്ടോ എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഞാൻ ആദ്യം താമസിച്ചത്. അപ്പോൾ അവിടെ കിട്ടിയ അക്കോമഡേഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രതീക്ഷയേക്കാളും മികച്ചതായിരുന്നു. ഞാനത് കോമൺ അക്കോമഡേഷനാണെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ഗൾഫിലെയൊക്കെ ഒരു സിസ്റ്റമാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഞാൻ അങ്ങനത്തെ ഇതൊക്കെയാണ് കേട്ടിട്ടൊക്കെ ഉള്ളത്. കാരണം ഞാനും ഗൾഫിൽ പോയിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലായിരുന്നു. അപ്പം ആ ഒരു രീതിയിലൊക്കെ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഒരു 3 റൂമിൽ 2 പേര് വെച്ച് ഒരു റൂമിൽ ഉള്ള അക്കോമഡേഷനാണ് കിട്ടിയത്. ആ അക്കോമഡേഷന് റെൻ്റായിട്ട് 180 യൂറോ, നമ്മുടെ നാട്ടിലെ 10 16,000 17,000 രൂപയോളം വരുമായിരുന്നു ആ സമയത്ത്. ഇപ്പം എത്രയാണെന്നറിയില്ല. അപ്പം അത്രയായിരുന്നു അവിടുത്തെ അക്കോമഡേഷൻ ചാർജ്. പിന്നെ അതിനനുസരിച്ചുള്ള ഫെസിലിറ്റിയൊക്കെ ഇവിടുത്തെ റേറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഹീറ്ററുണ്ട്, തണുപ്പ് കാലത്ത് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഹീറ്ററുണ്ട്. പിന്നെ അത്യാവശ്യം നല്ലൊരു ഫ്രിഡ്ജും ഉണ്ട്. പിന്നെ വരുന്നത് ഏതാ, ഓവൻ വരുന്നുണ്ട്. പിന്നെ ഗ്യാസ്, നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ രീതിയിലുള്ള നല്ല കാര്യങ്ങൾ കുക്കിങ്ങിനുള്ളതെല്ലാം കിട്ടുന്നുണ്ടായിരുന്നു. രാവിലെ ഇച്ചിരി താമസിച്ചാണ് ഞാൻ പോകാൻ ഉദ്ദേശിച്ചത്. കാരണം എനിക്ക് താമസം പറഞ്ഞാൽ എനിക്ക് സെക്കൻഡ് ഷിഫ്റ്റാണ്. എന്നാലും അതിന് മുന്നേ പോയി കുറച്ച് സമയം കൂടെ ജോലി ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം അതിനായിട്ട് പോയതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഈ തയ്യാറെടുപ്പൊക്കെ നടത്തി ഒരുങ്ങി ചെന്നപ്പോഴേക്കും അവിടുന്ന് വണ്ടി പോയി. കുറച്ച് സമയം നടക്കാനുണ്ടായിരുന്നു.
ഇവിടെ വണ്ടിയൊന്നും ഒരു മിനിറ്റ് പോലും താമസിക്കത്തില്ല. ഞാൻ ഇങ്ങനെ സാധനമെല്ലാം പ്രിപ്പയർ ചെയ്ത് ഇറങ്ങി വന്നപ്പോഴേക്കും ഞാൻ ജസ്റ്റ് ഒരു 3-4 സെക്കൻഡ് വ്യത്യാസത്തിൽ വണ്ടി എടുത്തു. പിന്നെ സമയമുണ്ട്, അരമണിക്കൂറുണ്ട്. എന്തായാലും ഒരു 3 കിലോമീറ്റർ നടക്കാനുണ്ടായിരുന്നു. അധികം നടന്നു തുടങ്ങി. ഇപ്പോൾ ഒരു പാതി വഴി ആയിട്ടുണ്ട്. ഇവിടെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് കിടക്കുന്ന പാടമാണ്. ഇനി അടുത്ത ഈ മഴയോട് കൂടി അടുത്ത കൃഷി ആരംഭിക്കുമായിരിക്കും. ഇവിടെ മാത്രമേ ഉള്ളൂ ഈ ഫുട്പാത്തില്ല. ഇത്രയും ദൂരം കടന്നു കഴിഞ്ഞാൽ ഓക്കെ. ഇവിടെ അധികം ആളുകൾ ഇങ്ങനെ കുട ഉപയോഗിക്കുന്നില്ല. എല്ലാവരും ജാക്കറ്റിൻ്റെ ക്യാപ്പ് ഇട്ട് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വരുന്നവർ കുടയൊക്കെ കൊണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും ബസ് കിട്ടാതെ പോയത് വലിയ കഷ്ടമായിപ്പോയി.
അധികം ദൂരമില്ല, എന്നാലും നടന്നാൽ അങ്ങോട്ട് എത്തുന്നില്ലാത്ത പോലെ അങ്ങോട്ട് തോന്നലുണ്ട്. ബസ്സിലാകുമ്പോൾ കയറിയിരുന്ന പെട്ടെന്ന് അങ്ങെത്തും. 6 മിനിറ്റ് 7 മിനിറ്റിനുള്ളിൽ നമുക്ക് ജോലി സ്ഥലത്തെത്താൻ പറ്റും. ഇപ്പോൾ കുറേ ദൂരം നടന്ന് ക്ഷീണിച്ച് അങ്ങ് ചെല്ലും. അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
സാധാരണഗതിയിൽ ഇവിടെ ആരും ലിഫ്റ്റ് തരാറൊന്നുമില്ല. ഏതായാലും ഞാൻ ചോദിക്കാതെ തന്നെ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് കയറിക്കോളാൻ പറഞ്ഞു.
ഓ, മഴയായിട്ട് ലേറ്റായി വന്നതാ. അപ്പം വഴി വെച്ച് ഒരു വണ്ടി വന്ന് നിർത്തി കയറിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ കയറ്റി കമ്പനിയുടെ മുമ്പിൽ കൊണ്ട് ഇറക്കി വിട്ടു. അതുകൊണ്ട് ഒരു 10 മിനിറ്റ് നേരത്തെ കമ്പനിയിലെത്തി. ഇനിയിപ്പം യൂണിഫോമൊക്കെ ഇട്ട് ഡ്യൂട്ടിക്കായിട്ട് കയറണം. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരു അരമുക്കാൽ കിലോമീറ്റർ കാണും ബസ് ഇറങ്ങിയതിന് ശേഷം കമ്പനിയിലേക്ക് നടക്കാൻ. ഇങ്ങനെ നീണ്ട ഒരു ടൈല് വിരിച്ച പാതയിൽ കൂടെ നടന്നു വേണം കമ്പനിയിലേക്ക് പോകാൻ. എല്ലാവരും ഈ വഴി നടന്ന് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടികളെല്ലാം പുറത്ത്. നാട്ടിലാണ് നമ്മൾ വണ്ടി ഏറ്റവും അടുപ്പിച്ച് വെക്കും. ഇവിടെ ഇത്രയും ദൂരം നടക്കണം. ഈ പുൽമേടുകളിലൊക്കെ മുയലുകളൊക്കെ ചാടി നടക്കുന്നുണ്ട്. ഇപ്പം മഴയായതുകൊണ്ട് അങ്ങനെ ഒന്നിനെയും കാണുന്നില്ല. അത് അവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്. കുറേ അധികം മുയലുകളുണ്ട് ഇവിടെ. അങ്ങനെ മുയലിനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ഷുദ്രജീവികളെയൊന്നും കാണുന്നില്ല. ഇത് ഓരോ ടെർമിനലുകളാണ്. ഇവിടെയൊക്കെ ഓരോ സ്ഥലങ്ങളിലും ഓരോ ടൈപ്പ് വർക്കുകളാണ്. ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഗുഡ്സുകളും കാർഗോ വലിയ ട്രെയിലറിലൊക്കെ വന്നുകൊണ്ടിരിക്കും. എല്ലാ ടൈപ്പും കാർഗോ ലോറികളും നമുക്കിവിടെ കാണാൻ കഴിയും. ഇതാണ് നമുക്ക് കമ്പനിയിൽ നിന്ന് ലഭിക്കുന്ന ആദ്യം കിട്ടുന്നൊരു ID card. ഒരു 3 മാസം കഴിയുമ്പോഴത്തേനും നമുക്ക് പെർമനൻറ്റ് നമ്മുടെ ഫോട്ടോ പതിച്ച സ്റ്റെല്ലാൻറ്റീസിൻ്റെ ID card, official ID card കിട്ടും. അതുവരെ നമുക്ക് ആക്സസിന് വേണ്ടിയിട്ട് ഇത് പുതിയ ID card കിട്ടുമ്പോൾ അത് നമുക്ക് ആക്സസ് കാർഡ് ഇടാം. നമ്മളാരെയും ഷോ ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ഗേറ്റ് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കയറി പോരാം.
ഇവിടെ ഇങ്ങനെ കൂട്ടി ഇട്ടിരിക്കുന്ന കണ്ടോ, എല്ലാം അടിച്ചു കഴിഞ്ഞാൽ ഇറങ്ങിയ കാറുകളാണ്. ഇതാണ് ഇതിന് ഓരോ സ്ഥലങ്ങളിലേക്കും കയറ്റുമതി ചെയ്യാൻ പോകുന്ന പിഷോട്ടിൻ്റെ ഇലക്ട്രിക് മോഡൽ, എല്ലാ ടൈപ്പ് മോഡലും വണ്ടികൾ, പെട്രോൾ, ഡീസൽ, left, right, left driving, right driving, എല്ലാത്തരം വാഹനങ്ങളും ഈ കൂട്ടത്തിലുണ്ട്. ഇപ്പോൾ 2 ദിവസത്തിനുള്ളിൽ ഇതൊക്കെ കയറി പോകും. അപ്പോൾ പുതിയ 1000 വണ്ടി ഓരോ ദിവസം ഇറങ്ങിക്കൊണ്ടിരിക്കും. 1200 വണ്ടികളോളം ഒരു ദിവസം പ്രൊഡ്യൂസ് ചെയ്യും. കണ്ടില്ലേ, ഈ ഗ്രൗണ്ട് ഫുള്ള് നിറയാനുള്ളതാണ്. ചില സമയത്ത് ഇത് നിറയെ വാഹനങ്ങൾ കാണും. ഇതൊക്കെയാണ് ട്രെയിനിങ് റൂമാണ്. പുതിയതായിട്ട് വരുന്നവർക്കുള്ള ട്രെയിനിങ് റൂമാണ്. ഇവിടെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ എടുക്കുക, സേഫ്റ്റിയുടെ ക്ലാസ്സും അങ്ങനെയുള്ള പിന്നെ ട്രെയിനിങ്. ഇനിയിപ്പോൾ നമ്മൾ കയറാൻ പോവുകയാണ്. This is cupboard. എൻ്റെ കബോർഡ് എവിടെ? നമ്മുടെ സർനെയിം അത് ഉപയോഗിക്കും, നമ്മുടെ പേര് രണ്ടാമത്. ഇത്രയും വലിയൊരു കബോർഡാണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലാണ് എല്ലാ കബോർഡുകളും. ഒരു പ്രത്യേകതരം പൂട്ടാണിത്. അപ്പം നമ്മുടെ നമ്പർ 3 വട്ടം, ഒരു 2 ഡിജിറ്റ് 3 നമ്പർ കാണും. അപ്പോൾ നമ്മൾ ആ കിട്ടിയ നമ്പറിന് ആദ്യം കിട്ടിയ നമ്പർ 3 പ്രാവശ്യം വലത്തോട്ട് തിരിച്ച് റെഡിയാക്കണം. നമ്പർ തെറ്റാണ്, കറക്റ്റായിട്ട് ചെയ്യുമ്പോൾ റെഡിയാവും.
ഫുഡ് കഴിക്കാനുള്ള സമയമായി. നമുക്കിപ്പം എത്തിയിരിക്കുന്നത് പാസ്തയും ചിക്കനുമാണ്. ഓരോ ദിവസവും വേറെ വേറെ ഫുഡുകളാണ് കഴിക്കുന്നത്. ടേസ്റ്റ് എരി ഇപ്പോൾ അല്പം കുറവാണെങ്കിലും നമുക്ക് ഒന്ന് രണ്ട് വട്ടം കഴിച്ച് കഴിയുമ്പോൾ ഇത് നമ്മുടെ ഫേവറേറ്റ് ഫുഡായി മാറും.
പിന്നെ ജോലി അതല്പം കഷ്ടപ്പാട് പിടിച്ച പണിയൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് അത്രയ്ക്ക് വലിയ ആ രീതിയിൽ ജോലി എളുപ്പമാണെന്നൊന്നും പറയാനില്ല, നല്ല കഷ്ടപ്പാടാണ്. അപ്പം എന്നാലും ഇന്ത്യക്ക് പുറത്ത് അങ്ങനെ ഒരു ജോലിക്കൊരു അവസരം തന്നൊരു കമ്പനി ആയ കാരണം എനിക്ക് വളരെയധികം സന്തോഷമായിരുന്നു അവിടെ വർക്ക് ചെയ്യാൻ കാര്യങ്ങളും. നല്ലൊരു കമ്പനിയും കാര്യങ്ങളൊക്കെയാണ്. കമ്പനി വൈസ് നല്ല സിസ്റ്റവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ജോലി പലർക്കും പറ്റത്തില്ലാത്ത രീതി എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊരിക്കലും ഈ രാജ്യത്തേക്ക് വരാനോ ഈ രാജ്യത്തേക്ക് വരാതിരിക്കാനോ ഉള്ള ഒരു രീതിയിലുള്ള റെക്കമെൻഡേഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പം ഇങ്ങനെയുള്ള ഒരു അൺസ്കിൽഡ് ജോബിന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ അവരവരുടെ തീരുമാനമാണ്. ഇന്ന് നിരവധി സോഴ്സിലൂടെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള അവസരമുണ്ട്.
കാരണം യൂട്യൂബുണ്ട്, Instagram ഉണ്ട്, അല്ലെങ്കിൽ AI പ്ലാറ്റ്ഫോമുകളുണ്ട്, ഗൂഗിൾ സെർച്ചിലൂടെയൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ വിവരങ്ങൾ ലഭിക്കും. അപ്പോൾ ഇതിന് ശേഷം മനസ്സിലാക്കിയതിന് ശേഷം വരിക. ഞാനിതിനെപ്പറ്റി യാതൊരുവിധ അറിവും ഇല്ലാതെയാണ് വന്നത്. വന്നതിന് ശേഷം എനിക്ക് രക്ഷപ്പെടണം എന്നുള്ളത് കാരണം ഞാൻ വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്തു. പിന്നെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇപ്പം വലിയ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Good bye.